Hello, good morning friends, Radha's homely കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പിന്നെ നിങ്ങൾ എൻ്റെ വീഡിയോസൊക്കെ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, കൂടെ ആ ബെല്ലൈക്കൺ ഒന്ന് അമർത്തണേ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഒരു കമൻറ്റ് ഇടണേ. ഓക്കെ, അപ്പോൾ ഇന്നത്തെ പത്രമാറ്റിലേക്ക് നമുക്ക് പോവാം. ഇത് പത്തൊമ്പത് പന്ത്രണ്ട് ഇരുപത്തിനാല് പത്തരമാറ്റ്. എങ്ങനെ വെച്ചാൽ അനി അനന്തപുരി തറവാട്ടിലാണ് എല്ലാവരും കൂടെ കൂടിയിരിക്കുകയാണ്. അനാമികയുടെ അച്ഛനും അമ്മയുണ്ട്, അനാമികയുണ്ട്, അനാ അനിയുടെ അച്ഛൻ അമ്മ ഉണ്ട്, ജലജയുണ്ട്. എല്ലാവരും കൂടെ അനിയെ വിസ്തരിക്കുന്നതാണ്. അപ്പോൾ അനി പറയും, ഞാൻ ചെയ്തത് തെറ്റാണെങ്കിൽ ഞാൻ മാപ്പ് പറയാനും തയ്യാറാണെന്ന് പറയും. അപ്പോൾ പറയും, നീ എന്താണ് പിന്നെ ഇങ്ങനെ എല്ലാവരുടെയും മുന്നിൽ വെച്ച് അവളെ തല്ലേണ്ട കാര്യം എന്തായിരുന്നു നിനക്ക് എന്നൊക്കെ ജാനകി ചോദിക്കുക. അപ്പോൾ പറയും, തല്ലേണ്ട കാര്യം അവൾ തെറ്റ് ചെയ്തുകൊണ്ട് തന്നെയാണ് ഞാൻ തല്ലിയത്, എനിക്കൊരു കുറ്റബോധവും ഇല്ല എന്ന് പറയുന്നത്. അവൾക്ക് കിട്ടേണ്ടത് തന്നെയാണ് കിട്ടുക. കാരണം അത്രയ്ക്ക് മോശമായിട്ടാണ് പിന്നെ നയനേടത്തിയുടെ അമ്മയും അനിയത്തിനെയൊക്കെ അവൾ പറഞ്ഞത്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ അവളെ കൊടുത്തതെന്ന്, അവൾക്ക് ഒരു ഒരെണ്ണം കൊടുത്തതെന്ന് പറയാണ്. അപ്പോൾ അതിൻ്റെ മുകളിൽ ഞാനെന്താ പറഞ്ഞത്, കല്യാണത്തിൻ്റെ മുന്നേ നിങ്ങൾ തമ്മിൽ ഇഷ്ടമുണ്ടായിരുന്നു, അത് ഞാൻ അറിഞ്ഞു, അങ്ങനെ ഇങ്ങനെയെന്ന് പറഞ്ഞിട്ട് നന്ദുവിനെ ഇതാക്കാൻ അനാമിക. അതെ അതെ, നയനേടത്തി ഒരാൾ വിചാരിച്ചതുകൊണ്ടാണ് ഇന്ന് നീ എൻ്റെ ജീവിതത്തിലേക്ക് വന്നത്. കാരണം നീ എൻ്റെ പിറകെ നടന്ന് പിന്നെ ഈ ഇവിടെ കയറി കൂടിയത് നീയാണ്. നന്ദുവിൻ്റെ അമ്മയും ചേച്ചിയും നയനേടത്തിയും ഒരിക്കലും എനിക്ക് അതിന് സപ്പോർട്ട് ചെയ്തില്ല. അവർ ഇത് മുടക്കുക ചെയ്തത്. അവർ മുടക്കിയിരുന്നെങ്കിൽ ഇന്ന് നിൻ്റെ സ്ഥാനത്ത് നന്ദുവായിരുന്നു വരേണ്ടിയിരുന്നത്. പക്ഷേ അവരത് വേണ്ടാന്ന് പറഞ്ഞ് മാറ്റുകയാണ് ചെയ്തത് എന്നൊക്കെ പറയുമ്പോഴാണ് ജാനകി അത് അറിയുന്നത്. അപ്പോൾ നീ എന്താടാ പറയേണ്ടത്, അതാണ് അമ്മേ സത്യം. പിന്നെ നയനേടത്തിയും നയനേടത്തിയുടെ അമ്മയും ഒരു തെറ്റും ചെയ്തിട്ടില്ല. അവർ എന്നെ എൻ്റെ ഇഷ്ടം പിന്നെ മാറ്റി ഞങ്ങൾ തിരുത്താനാണ് അവർ ശ്രമിച്ചത്, അല്ലാണ്ട് അവർ ഞങ്ങൾക്ക് വേണ്ടി സപ്പോർട്ട് ചെയ്തിട്ടില്ല. അങ്ങനെ ചെയ്തിരുന്നെങ്കിൽ തീർച്ചയായിട്ടും ഇവൾക്ക് പകരം എൻ്റെ നന്ദുവും ഇവിടെ വന്ന് വരേണ്ടിയിരുന്നത് എന്ന് പറയുകയാണ്. ഇവളെൻ്റെ പിറകെ നടന്നിട്ട് പിന്നെ ഇവിടെ ഇവിടെ കയറി കൂടിയതാണ്, അല്ലാണ്ട് എൻ്റെ അവളെ അവനൊരു സത്യം പറഞ്ഞാൽ അവളോടൊരു ഇഷ്ടമില്ല, അവർ വേറെ ഫ്രണ്ട്ഷിപ്പ് മാത്രമായിരുന്നു. പക്ഷേ അവളത് അവളവളെ വീട്ടുകാരും കൂടെ അത് മുതലാക്കി, അനാമിക അനാമികയുടെ വീട്ടുകാരും കൂടെ അത് മുതലാക്കി. അപ്പോൾ എന്നിട്ട് അത് പറഞ്ഞ് ചാടിത്തുള്ളി അവൻ അങ്ങോട്ട് പോകും. അതിൽ പിന്നെ ഇപ്പം ജാനകി വിളിക്കണം, അനി അനി എന്ന് പറഞ്ഞിട്ട് വിളിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അനി മൈൻഡ് ചെയ്യാണ്ട് കയറിപ്പോണ്ട്. അപ്പോൾ പറയും, പിന്നെ ഞാൻ പോവുകയാണ് ഇവിടെ നിൽക്കുക. അപ്പോൾ മറ്റേ വേണു പറയുന്നുണ്ട്, ഞാനിനി എൻ്റെ മോളെ ഇനി ഇവിടെ നിർത്തില്ല, ഇവിടെ നിർത്തിയിട്ടുണ്ടെങ്കിൽ പിന്നെ എന്താവും എൻ്റെ മോളുടെ അവസ്ഥ എന്ന് എനിക്കറിയില്ല. അതുകൊണ്ട് ഇനി അനി വന്ന് അവൻ്റെ മനസ്സ് മാറി വന്ന് അനി വന്ന് വിളിച്ചാലേ ഞാൻ എൻ്റെ മോളെ ഇനി ഇങ്ങോട്ട് പറഞ്ഞയക്കുള്ളൂ, അല്ലാതെ എൻ്റെ മോളെ ഞാൻ ഇനി ഇങ്ങോട്ട് പറഞ്ഞയക്കില്ല എന്നൊക്കെ പറയും. അയ്യോ മോളെ പോവല്ലേ എന്നൊക്കെ പറയും. ഇല്ല അമ്മേ ഞാൻ പോവുകയാണ്, അനി എപ്പോൾ വന്ന് വിളിക്കണം അപ്പോഴേ ഞാൻ ഇനി വരുള്ളൂ, ഞാൻ ഇവിടെ നിന്നാൽ ശരിയാവില്ല അറിയും. കാരണം അവളവിടെ നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തായാലും കള്ളി വെളിച്ചത്താവും, അവരാണ് പാലിൽ വിഷം കലക്കി എന്നുള്ള കാര്യം എന്തായാലും വെളിച്ചത്താവും കേട്ടോ. അങ്ങനെ അവൾ അവിടെ നിന്ന് ചാടിത്തുള്ളി അവൾ പോവുക.
അവർ മൂന്നാളും കൂടെ അവിടെ നിന്ന് ഇറങ്ങിപ്പോകും. കാരണം അവർക്കറിയാം അവിടെ നിന്നാൽ ശരിയാവില്ല എന്നുള്ളത്. കാരണം അവർ ഭയങ്കര മനക്കോട്ടയും കെട്ടി നടക്കുന്നവരാണ്. അപ്പോൾ ഇനി അവിടെ നിന്നിട്ട് കല്ല കാര്യമില്ല എന്ന് മനസ്സിലാക്കും. അങ്ങനെ വിഷമിച്ച് നിൽക്കുക ജാനകി. അപ്പോൾ ജലജ പറയും, ഇതിങ്ങനെ പോയാൽ ശരിയാവില്ല ജാനകി, ഇവിടുത്തെ രണ്ട് മരുമക്കളും കൂടി നിൻ്റെ മരുമകളെ അടിച്ചിറക്കും ഇവിടുന്ന്, എന്നിട്ട് അവർ അവരുടെ അനിയത്തി ഇവിടെ കൊണ്ടുവരും. അപ്പോൾ ലക്ഷണം കണ്ടിട്ട് ഇപ്പോൾ അത് അങ്ങനെയാണ്. കാരണം ഇപ്പോൾ അനി എനിക്കും അനാമികയോട് ഒരു താല്പര്യവും ഇല്ല. അപ്പോൾ ജലജയ്ക്കാണെങ്കിൽ എന്താ ഈ മറ്റേ ചെന്നായ്ക്കളുടെ കഥ പറഞ്ഞാൽ ആടുകൾ തമ്മിൽ കൂട്ടിമുട്ടണ കണ്ടിട്ട് ചോര കുടിക്കാൻ കാത്ത് നിൽക്കണ കുറുക്കനുണ്ടല്ലോ, അതിൻ്റെ സ്വഭാവമാണ് ജലജയ്ക്ക് കേട്ടോ. എല്ലാം തല്ലി പിരിഞ്ഞ് പോട്ടെ, എന്നിട്ട് എനിക്ക് കിട്ടുള്ളത് കിട്ടട്ടെ എന്നുള്ളൊരു ചിന്തയാണ് ജലജയ്ക്കും. അങ്ങനെ അവരവിടുന്ന് പോവുകയാണ്. അപ്പോൾ ജാനകി ആകെ ദേഷ്യം പിടിച്ച പോലെ നിൽക്കുകയാണ് കേട്ടോ. അത് കഴിഞ്ഞ് അനാമിക അച്ഛനും അമ്മയും കൂടെ വീട്ടിൽ ചെന്നിട്ട് പിന്നെ അവരുടെ അടുത്ത മോളെ എങ്ങനെ പോയാൽ ശരിയാവില്ല കേട്ടോ, നീ ഇവിടെ നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളൊരു പ്ലാനും നടക്കില്ല, അതുകൊണ്ട് നീ അങ്ങോട്ട് തന്നെ പോകണം, നീ ഇടിച്ച് കയറി തന്നെ ചെല്ലണം അനിയുടെ മനസ്സിലേക്ക്, പിന്നെ നീ ഇവിടെ നിന്ന് കഴിഞ്ഞാൽ ശരിയാവില്ല എന്നൊക്കെ പറയും. അപ്പോൾ അപ്പോൾ കണ്ടോ അമ്മേ അവൻ അല്ലെങ്കിൽ തല്ലിയത് കണ്ടില്ലേ, ഇനിയിപ്പോൾ അങ്ങനെ അങ്ങോട്ട് തിരിച്ചു ചെല്ലുന്നത്. അപ്പോൾ പറയും ഇനി അവൾമാർക്ക് അവൾക്ക് നല്ല പണി കൊടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ദേവയാനി വരട്ടെ ആശുപത്രിയിൽ നിന്ന് വന്നുമ്പോൾ അവരുടെ രക്തം ചൂട് പിടിപ്പിക്കണം. കാരണം അവരെങ്ങനെ സ്ക്രൂ കൊടുത്ത് സ്ക്രൂ കൊടുത്തിട്ട് ആകെ വെറുപ്പിക്കുകയാണ് എല്ലാവരും കൂടെ ചുറ്റും നിന്നിട്ട് ഈ നവ്യനെയും നയനേനെയും കൂടെ വെറുപ്പിച്ച് കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്താണ് പിന്നെ അങ്ങോട്ട് നീ നീ ഇങ്ങനെ നിന്നാൽ ശരിയാവില്ല എന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ പറയും ഇല്ല ഞാൻ പോവും, ഞാൻ തിരിച്ച് പോകണം എന്നുള്ളത് തന്നെയാണ് അവൾക്ക്. പക്ഷേ നയന അപ്പോൾ പറയും കണ്ടോ എനിക്ക് ആരേക്കാളും ഇഷ്ടം എൻ്റെ നയനേടത്തീനെയാണ് എന്ന് പറയുന്ന കേട്ടില്ലേ അവൻ, എന്താണ് അവൻ്റെ നെഞ്ചിലാണ് നയനേടത്തിയിരിക്കേണ്ടത് അറിയാം. അവന് അബദ്ധവശാൽ അനി പറയണുണ്ട് കേട്ടോ. കാരണം ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും നയനേടത്തീനെ ഞാൻ ഒരിക്കലും ഇതാ വെറുക്കില്ല. കാരണം ആരെന്ത് പറഞ്ഞാലും നയനേടത്തീനെയോ നയനേടത്തിയുടെ വീട്ടുകാരെയോ ഞാൻ ഒരിക്കലും വെറുക്കില്ല എന്നൊക്കെ അനി പറയുന്നുണ്ട്. അബദ്ധവശാൽ വരുന്നതാണ്, എന്തുകൊണ്ടാന്ന് പറയണില്ല. കാരണം നയന അവിടെ ഇല്ല എന്നുള്ള കാര്യം, കാരണം ഇവരൊക്കെ പോകുമ്പോൾ നയനേനെ കാണില്ല. അപ്പോൾ അവരെന്നെ ഊഹിക്കുകയാണ് നയന എങ്ങനെയെങ്കിലും മാ മാറിയിട്ടുണ്ടാവും എന്നുള്ളത്. നയന ഓപ്പറേഷൻ കഴിഞ്ഞ് കിടക്കുക എന്നുള്ളതൊന്നും അവർക്ക് അറിയില്ലല്ലോ. അങ്ങനെ അനാമിക്കൊക്കെ വീണ്ടും കുതന്ത്രങ്ങൾ ഉണ്ടാക്കുകയാണ്, എങ്ങനെയെങ്കിലും ആ രണ്ട് മരുമക്കളെയും പുറത്ത് കടിക്കണം. അതിന് വേണ്ടിയിട്ട് ദേവയാനീൻ്റെ ദേവയാനി തിരിച്ചു വന്നു കഴിഞ്ഞാൽ ദേവയാനി സ്ക്രൂ പിടിപ്പിക്കണം. അപ്പോൾ ഇവർ മലയ്ക്ക് പോണത് നടന്നിട്ടാണ്. അപ്പോൾ എങ്ങനെയും ആറേഴ് ദിവസമൊക്കെ ആവും തിരിച്ചെത്താൻ വേണ്ടിയിട്ട്. അപ്പോൾ അപ്പോഴേക്കും തിരിച്ചു വരുമ്പോൾ, അതായത് ആദർശ് തിരിച്ചു വരുമ്പോൾ നയനേനെ അവിടെ നിന്ന് അഴിച്ചിറക്കണം. അവൻ അവൻ്റെ വീട്ടിൽ പോയി കാണട്ടെ മക അവൻ്റെ ഭാര്യേനെ എന്നൊക്കെ ഇങ്ങോട്ട് അവരെ അങ്ങോട്ട് ഉണ്ടാക്കുന്നത് തന്നെയാണ് കേട്ടോ. ഈ സംഭവങ്ങൾ നടക്കുമ്പോൾ നമ്മുടെ മൂർത്തി മുത്തശ്ശനും മുത്തശ്ശിയൊന്നും ഇല്ല അവിടെ, അവരൊന്നും വരുന്നില്ല. അത് നവ്യേനെയും കാണാനോ നബീനെയോ ഒന്നും കാണാനില്ല, അവരൊന്നും അവരെയൊന്നും കാണാനില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ കുതന്ത്രങ്ങൾ പ്ലാൻ ചെയ്യുന്നതാണ്. ഇന്നത്തെ ഇനി അടുത്ത സ്റ്റെപ്പ് എന്താ ചെയ്യേണ്ടതെന്നുള്ളത് അമ്മയും അച്ഛനും മോളും കൂടെ ഇരുന്നിട്ട് ചർച്ച ചെയ്യാണ്. അപ്പോഴേക്കും നമ്മളുടെ ജാനകി കലി തുള്ളി ചാടി മറിഞ്ഞ് ചെല്ലുകയാണ് ആശുപത്രിക്ക്. അപ്പോൾ നന്ദുവും കനകയും കൂടെ അവിടെ ഇരിക്കുന്നത് കാണുമ്പോഴേക്കും അവർക്ക് അതിലേറെ ദേഷ്യം വരും. അപ്പോൾ അവിടെ വന്നിട്ട് അറിയും, അവിടേക്ക് അങ്ങോട്ട് ചെല്ലുമ്പോൾ നന്ദു കാണും. നന്ദു പറയും, അമ്മേ അതാ അനിയുടെ അമ്മ വരുന്നുണ്ട് പറയും. അപ്പോൾ അവർ അവർ വരുമ്പോൾ നിൽക്കും, പിന്നെ എൻ്റെ മരുമകളെ ഇവിടെ നിന്ന് തല്ലി ഓടിച്ചു അനി, അതിന് നിങ്ങളാണ് കാരണം എന്നൊക്കെ പറയും. അപ്പോൾ പറയും, ഞങ്ങളല്ല കാരണം, അവളുടെ അവളെ ഓരോന്ന് പറഞ്ഞിട്ട് അനിയെ ചൊടിപ്പിച്ചുകൊണ്ടാണ് അനി തല്ലിയതെന്ന് പറയും. അതിൻ്റെ കാരണക്കാർ നിങ്ങളല്ലേ എന്ന് പറയും. അപ്പോൾ കനക പറയും, ഇതാ ഒരു കാര്യം പറഞ്ഞു, സമതലം തെറ്റി നിൽക്കുകയാണ് ഞാൻ, എനിക്ക് എന്താ ഇപ്പോൾ ഇവിടെ ഇപ്പോൾ പറയാനുള്ള അവസരം മോശമായതുകൊണ്ട് അല്ലെങ്കിൽ ഇതിനുള്ള മറുപടിക്ക് പറയാനറിയാം എന്ന് കനക പറയുകയാണ്. അപ്പോൾ നിങ്ങളെന്ത് മറുപടി പറയാനാണ്? അപ്പോൾ നിങ്ങൾ എൻ്റെ മരുമകളെ അവിടുന്ന് പറഞ്ഞയച്ചിട്ട് ഇവളെ അങ്ങോട്ട് കുടി വയ്ക്കാൻ വേണ്ടിയുള്ള നോട്ടാണ് നിങ്ങളുടെ, അതാണ് ഇതാണെന്ന് പറഞ്ഞിട്ട് പാവം അവരുടെ മെക്കിട്ടും ചെല്ലുകയാണ്. അപ്പോൾ അവർ അനി സഹി അല്ല നന്ദു സഹി കെട്ടിട്ടാണ് നിൽക്കുന്നത് കേട്ടോ. കാരണം ഒന്നും പറയുന്ന നിവൃത്തി ഒന്നത് ആശുപത്രി. പിന്നെ എന്താ വെച്ചാൽ ആരോടാ ഈ പറയേണ്ടത്? അനിയുടെ അമ്മോട് എന്തെങ്കിലും ഇനിയിപ്പോൾ വായ വിട്ട് എന്തെങ്കിലും പറഞ്ഞു പോയാലോ അത് നയനെ ബാധിക്കുകയും ചെയ്യും. അപ്പോൾ പറയും, എവിടെ നിങ്ങളെ മറ്റേ മകളെവിടെ, അവളെവിടെ, അവൾ പോയോ, അവൾ കുളിക്കാനും നനയ്ക്കാനും പോയിട്ട് നിങ്ങളെ ഇങ്ങോട്ട് പറഞ്ഞയച്ചാണോ, എന്തിനാ അനിയുള്ള സമയത്ത് തന്നെ ഇങ്ങോട്ട് വരുന്നത്, അനിയനെ കാണാൻ വേണ്ടിയിട്ട് ഇനി അവർ രണ്ടാളെയും കൂടി ഒന്നിപ്പിക്കാൻ വേണ്ടിയിട്ടാണോ എന്നൊക്കെ ചോദിച്ചിട്ട് നന്ദുവിനെയും അനിയനെയും ഒന്നിപ്പിക്കാൻ വേണ്ടിയിട്ടാണോ നിങ്ങൾ അവൾ ഇല്ലാത്ത നേരത്തെ ഇങ്ങോട്ട് വരുന്നത് എന്നൊക്കെ ചോദിച്ച് ദേഷ്യപ്പെടുക. അപ്പോൾ ഇവർ കനക പറയുന്നുണ്ട്, വേണ്ടാത്തത് പറയരുത്, ഒരിക്കലും ഞങ്ങളങ്ങനെ ചിന്തിച്ചിട്ടില്ല, എന്തിനാ വെറുതെ ഇല്ലാത്തത് പറഞ്ഞത്, എൻ്റെ മോൾ എന്ത് തെറ്റാണ് നിങ്ങളോട് ചെയ്തത് എന്നൊക്കെ പറയുമ്പോൾ, ഓ എൻ്റെ എൻ്റെ മരുമോളെ അവിടെ നിന്ന് ഓടിക്കാൻ വേണ്ടിയുള്ള പരിപാടിയല്ലേ ഇപ്പോൾ നോക്കുന്നത്, ആ ഒരു കാര്യം പറയാം, ആരൊക്കെ എന്തൊക്കെ ചെയ്താലും എൻ്റെ മരുമകൾ എൻ്റെ കൂടെ തന്നെ ഉണ്ടാവും എന്നൊക്കെ പറയും. അപ്പോഴേക്ക് ആദർശം അങ്ങോട്ട് വരും. അപ്പോൾ എന്താ ഇളയമേ എന്താ കാര്യം എന്ന് ചോദിക്കും. അപ്പോൾ നീ കണ്ടതല്ലേ പിന്നെ അനാമികയുടെ മുഖത്ത് അനി തല്ലിയത്? പറയും, ആ അത് അവൾക്ക് കിട്ടേണ്ടത് തന്നെയായിരുന്നു, അവളുടെ സ്വഭാവം അങ്ങനത്തെ ആയതുകൊണ്ട്. കാരണം അവളത്ര പിന്നെ അത്ര മോശമായിട്ടാണ് നയനയുടെ അമ്മോട് പറഞ്ഞത്. അത് ആരായാലും ആ ചെയ്യും. കാരണം അവൻ അത്രയും ക്ഷമയ്ക്ക് ക്ഷമ കെട്ട് ചെയ്യണമെങ്കിൽ അതിൻ്റെ ഉള്ളിൽ പിന്നെ അവൻ അവൻ എത്രത്തോളം വിഷമം അനുഭവിക്കുന്നുണ്ടെന്ന് അറിയുമോ എന്നൊക്കെ പറയും. അപ്പോൾ പറയും, നിങ്ങൾക്ക് ഇപ്പോഴും നിങ്ങളുടെ മകനെ മനസ്സിലായിട്ടില്ല എന്നൊക്കെ ഇവൻ നല്ല ആദർശ് നല്ല കണക്കിന് പറയുന്നുണ്ട് കേട്ടോ. അവിടുന്ന് അപ്പോൾ സഹിക്കില്ല. അപ്പോൾ പറയുക, ദൈവത്തെ ഓർത്ത് ഇളമ ഇവിടുന്ന് ഒന്ന് പോ, ഇവിടെ ഇപ്പോൾ നിങ്ങളുടെ ആവശ്യമില്ല. കാരണം ഇവിടെ ഇപ്പോൾ വേണ്ടത് ഇവരിവിടെ ഉണ്ടല്ലോ, നന്ദുവും നന്ദുവിൻ്റെ അമ്മയും ഇവിടെ ഉണ്ടല്ലോ, നയനയുടെ വീട്ടുകാർ ഇവിടെ ഉണ്ടല്ലോ, അവർ മതി, അവരാണ് ഇപ്പോൾ ഇവിടെ വേണ്ടത്. നിങ്ങളൊക്കെ ഇവിടെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അമ്മയ്ക്ക് ബി പി കൂട്ടാന്നല്ലാണ്ട് യാതൊരു കാര്യമില്ല നിങ്ങൾ ഈ വരുന്നത് എന്നൊക്കെ പറയണം. ഓ അത് ശരി, ഇപ്പം ഞങ്ങളുടെ ആവശ്യമല്ലല്ലേ, അങ്ങനെയാണ് ഇങ്ങനെയാണ് അതാണ് ഇതാണെന്നൊക്കെ പറയും. അപ്പോൾ പറയും, ദൈവത്തെ ഓർത്ത് ഞങ്ങളെ സ്വൈരം കടത്തടുത്ത് ഇവിടെ നിന്ന് പോവുക പറയും. അവിടുന്ന് ആദർശം ആട്ടി വിടുന്നുണ്ട് കേട്ടോ ജാനകീനെ. അതിൽ അവിടുന്ന് ജാനകി ഇളുമ്പിയായിട്ട് അവിടുന്ന് ഇങ്ങനെ പോകുമ്പോൾ ജയൻ കാണാം ഓപ്പറേഷൻ തിയേറ്ററിൻ്റെ മുന്നിൽ. അപ്പോൾ ജയൻ്റെ അടുത്ത്, ജയേട്ടാ ഏട്ടൻ ഇതൊക്കെ കാണുന്നില്ലേ കേൾക്കണില്ലേ എന്നൊക്കെ. അപ്പോൾ പറയും, ഞാനെല്ലാം അറിയുന്നുണ്ട് എന്ന് പറയും ജയൻ വളരെ ക്ഷമയോട് കൂടിയിട്ട്. അപ്പോൾ ഓപ്പറേഷൻ തിയേറ്ററിൻ്റെ മുന്നിലായാലും ഇങ്ങനെ ക്ഷമയോട് അവൻ കാത്തിരിക്കുകയാണ്. അതിൽ പറയും, പിന്നെ അപ്പോൾ നമ്മളുടെ ദേവയാനി ഓപ്പറേഷൻ തിയേറ്ററിൻ്റെ ഉള്ളിലേക്ക് കൊണ്ടുപോകുന്നുണ്ട് കേട്ടോ അതിൻ്റെ ഇടയ്ക്ക്. അപ്പോൾ ഓപ്പറേഷൻ തിയേറ്ററിൻ്റെ ഉള്ളിലേക്ക് കൊണ്ടുപോകുമ്പോഴും ദേവയാനി പറയുന്നുണ്ട്, പിന്നെ നിങ്ങൾ നീ ഇങ്ങനെ ഓരോന്ന് ചെയ്യുന്നതുകൊണ്ട് ഞാനാണ് അനുഭവിക്കുന്നത് എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അങ്ങോട്ട് എന്നെ തേടി പിടിച്ചിട്ടാണ് ഞാൻ ഈ അവസ്ഥയാവുന്നത്, അങ്ങനെയാണ് ഇങ്ങനെയാണ്, ഞാൻ പറയുന്നത് നീ കേൾക്കണം, ഞാൻ പറയാത്തതുകൊണ്ടാണ്, ഞാൻ പറയുന്നത് നീ കേൾക്കാത്തതുകൊണ്ടാണ് എനിക്കിങ്ങനെ ഓരോന്ന് വരുന്നതെന്നൊക്കെ പറയുകയാണ് കേട്ടോ. അപ്പോഴും ഓപ്പറേഷൻ തിയേറ്ററിൻ്റെ ഉള്ളിൽ പോകുമ്പോഴും ദേവയാനിക്ക് ഈ ഇത് മാത്രമേ പറയാനുള്ളൂ, നയനേനെ പറ്റി പറയാൻ മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അമ്മ എന്താ ഇങ്ങനെ പറയണതെന്നൊക്കെ വന്ന് ചോദിക്കുന്നുണ്ട് നമ്മുടെ ആദർശ്. അപ്പോൾ അങ്ങനെ ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് അവർ കൊണ്ടുപോകും. അതിന് ശേഷമാണ് പിന്നത്തെ ജാനകിയുടെ വരവും പ്രശ്നങ്ങളുണ്ടാക്കലൊക്കെ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ജയൻ്റെ അടുത്ത് ചെല്ലും. ജയൻ്റെ അടുത്ത് ജയനോടും പറയുകയാണ്. അപ്പോൾ പറയും ജയന് അനി അവളെ തല്ലിയിട്ടുണ്ടെങ്കിൽ അവൻ അത്രയും ക്ഷമ കെട്ടിട്ടാവും ചെയ്യുക, കാരണം അവനൊരു പാവം കുട്ടിയാണ്, അപ്പോൾ അവൻ്റെ ക്ഷമ പോയിട്ടുണ്ടാവും എന്നൊക്കെ പറയും. അതുകൊണ്ട് പിന്നെ നിങ്ങളിനിപ്പോൾ ആരൊക്കെ നിങ്ങൾ ആര് എന്ത് വേണമെങ്കിലും പറഞ്ഞു, പക്ഷേ നയനേനെയും നയനയുടെ വീട്ടുകാരും ഞാനോ എൻ്റെ മോനോ ഒരിക്കലും ഇനി തള്ളി പറയില്ല. ഇനിയിപ്പോൾ ആശുപത്രി കിടക്കുന്ന ഓപ്പറേഷൻ തിയേറ്ററിൽ കിടക്കുന്ന അവളോട് കൂടി അവളും അവളും എന്ത് വേണമെങ്കിലും പറഞ്ഞോട്ടെ, പക്ഷെ ഞങ്ങളാരും അവരെ ഇനി തള്ളിക്കളയാൻ ഉദ്ദേശിക്കുന്നില്ല, നിങ്ങളത് പ്രതീക്ഷിക്കേണ്ട എന്നൊക്കെ പറഞ്ഞിട്ട് നല്ല ജയനും അത്യാവശ്യം നന്നായിട്ട് കൊടുക്കുകയാണ് ജാനകി. ജാനകിയുടെ ഒരു പ്ലാനും നടന്നില്ല. ജാനകി വിചാരിച്ചു അവിടെയൊക്കെ ഇതൊക്കെ വന്ന് പറയുമ്പോഴേക്കും ഇവരൊക്കെ കൂടെ നന്ദുവിനെയും കനകേനെയൊക്കെ മൂക്ക് കയറ്റുമെന്നാണ്. അങ്ങനെ ഏറ്റവും മോശമായിട്ടുള്ള രീതിയിലാണ് അവരുടെ നയനയുടെ ഫാമിലീനെ അവരെല്ലാവരും പറയുന്നത് കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞ് ജാനകിക്ക് മനസ്സിലായി ഇവിടെ നിന്ന് ഞാൻ ഞാൻ പറഞ്ഞിട്ട് കാര്യമല്ല, മനസ്സിലായി. പിന്നെ അവിടുന്നും ജയനും പറഞ്ഞതിന് ഉരുളയ്ക്ക് ഉപ്പേരി പോലെ ജയനും മറുപടി പറയണ്ടേ. എന്നിട്ട് അവിടുന്ന് അവരും പോവും, അവിടുന്ന് പോവും. അവിടെ കഴിഞ്ഞിട്ട് പിന്നെ ഭർത്താവിനെ പിടിക്കുക, കാരണം ഇവിടുന്ന് ഒന്നും രക്ഷ കിട്ടിയില്ല. അപ്പോൾ പിന്നെ അനിയുടെ അച്ഛനോട് അജയേട്ടാ അജയേട്ടൻ പിന്നെ ഒന്ന് മനസ്സിലാക്കണം, നമ്മളുടെ മരുമകളെ തല്ലിയാണ് അനി ഇവിടുന്ന്. അപ്പോൾ അവനങ്ങനെ ചെയ്യണമെങ്കിൽ അത്രയ്ക്ക് അവന് മടുപ്പുണ്ടായിട്ടുണ്ടാവും എന്നറിയാം. അപ്പോൾ അവളെ പോയി വിളിക്കണം എന്ന് ഇതുവരെ അവൻ കൂട്ടാക്കിയില്ലല്ലോ. എന്തിന് അവളവിടെ നിൽക്കട്ടെ, അവൾ ഇവിടുന്ന് അനിയോട് തല്ല് കൂടിയിട്ടൊന്നുമില്ലല്ലോ, അവൾ അവളെ ഇഷ്ടത്തിന് ഇവിടുന്ന് പോയതല്ലേ, അവൻ അവിടെ നിൽക്കട്ടെ അല്ലേ അറിയും. അവളെ അവളെ ഇനി അവളെ വീട്ടുകാരിങ്ങോട്ട് വിടില്ല അറിയാം. അതൊന്നും ഒരിക്കലും ഇല്ല. കാരണം അവനവൻ്റെ ഭാവി വലുതാണ്. ഇപ്പോഴത്തെ പെൺകുട്ടികൾ പിന്നെ അവ അവരുടെ മകൾക്ക് നല്ലൊരു ജീവിതം കിട്ടണമെങ്കിൽ അവരിവിടെ കൊടുന്നാക്കും. അപ്പോൾ പറയും അജേട്ടൻ ഏത് കാലത്താണ് ജീവിക്കുന്നത്, ഇപ്പോഴത്തെ പെൺകുട്ടികൾ പിന്നെ അങ്ങനെയൊന്നും വരില്ല എന്നൊക്കെ പറയാം. വരില്ലെങ്കിൽ വേണ്ട, അത്രയും അയാൾക്ക് അത്രയും സമാധാനം. കാരണം അവർ അയാൾക്ക് ഉള്ളുകൊണ്ട് ഒരിക്കലും ഇവളെ അനാമികയെ ഇഷ്ടമല്ല. അപ്പോൾ പറയും അനി അച്ഛനെയും അതേപോലെ ആദർശിനെയൊക്കെ കണ്ട് പഠിക്കുന്നൊരു വ്യക്തിയാണ്. അപ്പോൾ അവൻ അത്രയും സാധുവാണ്, അത്രയും സാധുവായിട്ടുള്ള അവന് ഇത്രയും ദേഷ്യം വരണമെങ്കിൽ അവളുടെ വായിൽനാവ് നന്നല്ലാഞ്ഞിട്ടല്ലേ എന്നൊക്കെ പറയും. അപ്പോൾ ജാനകിയുടെ ആ ഒരു ഇതും അവിടെ നടന്നില്ല. കാരണം എന്താ വെച്ചാൽ എല്ലാവരോടും പോയി നോക്കി എങ്ങനെയെങ്കിലും അനാ ഒന്ന് അനാമികനെ വിളിച്ചുകൊണ്ട് തന്നെ, രണ്ട് കരണത്തടിച്ചതിനുള്ള അനി കരണത്തടിച്ചതിനുള്ള അതിനുള്ളൊരു സൊല്യൂഷൻ കണ്ടുവയ്ക്കണം, എന്താ ചെയ്യേണ്ടതെന്നുള്ളത്. അപ്പോൾ പറയും എന്തൊക്കെ പറഞ്ഞാലും ഇതാ പറയണത്, എന്തൊക്കെ ചെയ്താലും നിങ്ങൾ ആരും ഒന്നും വിചാരിക്കും പോലെയല്ല, എൻ്റെ മരുമകളെ വീട്ടിൽ നിന്ന് ഇറങ്ങി പോകണമെങ്കിൽ ഞാനും കൂടെ പോകും.
നിൻ്റെ അമ്മയും വരും, ആദർശിനോട് പറയുന്നത്, നിൻ്റെ അമ്മയും ഞങ്ങളെ കൂടെ ഇറങ്ങി വരും എന്നറിയും. അപ്പോൾ എന്തെങ്കിലും ആവട്ടെ വെച്ചിട്ട് ആദർശ് കുറേ ക്ഷമിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഈ മൂന്നാളും, അതായത് ആദർശും ആദർശിൻ്റെ അച്ഛനും ഇളയച്ചനും ഒക്കെ ഈ ജാനകി എന്ത് പറഞ്ഞിട്ടും അതിന് ജാനകി സൈഡായിട്ടൊരു വാക്ക് പോലും പറയുന്നില്ല. അപ്പോൾ പിന്നെ അതുമല്ല, ഇവർക്കൊക്കെ സപ്പോർട്ട് ചെയ്യേണ്ട ആളിപ്പോൾ എന്താ പറയുക, ഇവിടെ കിടക്കും ചെയ്യല്ലോ, ഹോസ്പിറ്റലിൽ കിടക്കും ചെയ്യല്ലേ. അപ്പോൾ അങ്ങനെ അങ്ങനെയൊക്കെയാണ് ഇന്നത്തെ പത്തരമാറ്റ് കഴിഞ്ഞു പോയത്. അപ്പോൾ നോക്കാം നമുക്ക് ഇനി ഇതുവരെ ഓപ്പറേഷൻ കഴിഞ്ഞിട്ട് ദേവയാനിനെ പുറത്തേക്ക് കൊണ്ടുവന്നിട്ടില്ല. അപ്പോൾ ആരും അറിയുന്നില്ല. ഇത് നയന എവിടെയെന്ന് ചോദിക്കുമ്പോൾ അവരെന്നെ നയന എവിടെ, അവളെവിടെ, ആ പിന്നെ അവരെന്നെ പറയണ്ട ഓൾ അവിടെ പോയിട്ടുണ്ടാവും, അല്ലെങ്കിൽ അവൾ വീട്ടിൽ പോയിട്ടുണ്ടാവും എന്നൊക്കെ അവരെന്നെ പറയണ്ട. അവൾ ഹോസ്പിറ്റലിൽ കിടക്കുന്നത് കൊണ്ടാണ് ഇപ്പോൾ നന്ദുവും മറ്റേ നന്ദുവിൻ്റെ അമ്മയും കൂടെ അവിടെ ഇരിക്കുന്നത് എന്നുള്ളത് ആർക്കും അറിയുന്നില്ലല്ലോ. അങ്ങനെ പരമാവധി എല്ലാവരും ശ്രദ്ധിക്കുന്നുണ്ട്. നയനയാണ് ലിവർ കൊടുത്തത്, ബ്ലഡ് കൊടുത്തതെന്നൊക്കെ മറ്റുള്ളവർ അറിയാതിരിക്കാൻ വേണ്ടി എല്ലാവരും ശ്രമിക്കുന്നുമുണ്ട്. അപ്പോൾ അങ്ങനെ ഓക്കെ. അപ്പോൾ ഇന്നത്തെ പത്തരമാറ്റ് അങ്ങനെ നീങ്ങിപ്പോയി. കണ്ടു, കുഴപ്പമില്ല. എല്ലാവരും ഒന്ന് കാണുക, കണ്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക പ്ലീസ്. Okay, thank you.